എല്ലാവർക്കും നമസ്കാരം. PachaVelicham പയ്യന്നൂർ പെരുമ്പ പാലത്തിനടുത്താണുള്ളത്. ഇവിടുത്തെ ഒരു കാഴ്ച പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലൈവിലേക്ക് പോകുന്നത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നിങ്ങൾ ആലോചിക്കുക, ഇത് ഈ കുണ്ട്, ഈ കുണ്ട് നമ്മൾക്ക് കാണുന്നില്ല. ഇത് ഇവിടെ കൂരാക്കൂരിരുട്ടാണ്. ഈ കുണ്ടിന്റെ കാര്യം മാത്രം പറയാനല്ല, ഈ കുണ്ട് കാണില്ല. ഈ ടൂ വീലറൊക്കെ ഇതിലേക്ക് പോകുന്ന സമയത്ത് ഇതാ നിങ്ങൾ ആലോചിക്കുക, ഇത് ഈ കുഴിയിൽ ഇവിടെ ലൈറ്റ് ഇല്ലാത്തൊരു സാഹചര്യത്തില് ഈ കുഴിയിൽ വീഴുകയാണെങ്കിൽ വലിയ അപകടം ടൂ വീലറുകാർക്ക് പറ്റും. കാണുന്നില്ല. ഇവിടുത്തെ അവസ്ഥ മൊത്തത്തിൽ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. പെരുമ്പ പാലത്തില് ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്തുന്ന ഒരു സാഹചര്യം നിലവില് ഇല്ല. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ അധികാരികൾ തയ്യാറാവണം. കാരണം എന്ന് പറഞ്ഞാല് ഇത് പയ്യന്നൂരിലെ പി ഡബ്ല്യു ഡിയുടെ റോഡാണ്. പയ്യന്നൂർ പി ഡബ്ല്യു ഡിയുടെ റോഡാണ് ഈ റോഡ്. ഈ റോഡിന്റെ പിന്നെ ഈ റോഡ് പയ്യന്നൂർ പി ഡബ്ല്യു ഡിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു കറവ പശുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വിഷയം പച്ച വെളിച്ചം പലപ്പോഴായിട്ട് പറഞ്ഞൊരു വിഷയമാണ്. ഒരുപാട് ഈ റോഡ് ഒരു കാലത്ത് പൊട്ടിപ്പൊളിഞ്ഞ ഒരു റോഡാണ്. ആ പൊട്ടിപ്പൊളിഞ്ഞ റോഡിന്റെ വിഷയം പച്ചവെളിച്ചം പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. ഒരുപാട് സ്ട്രീറ്റ് ലൈറ്റുകൾ ഈ പാലത്തിന്റെ ഇരുഭാഗത്തുമായിട്ട് പിന്നെ പരസ്യം പതിച്ചുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ സ്ഥാപിച്ചിരുന്നു. ഈ ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇവിടെ വർക്ക് ചെയ്യാത്തൊരു സാഹചര്യമുണ്ട് എന്ന കാര്യം നമ്മൾ അറിയണം. നമ്മൾ രാത്രി കാലത്ത് കണ്ടില്ലേ, രോഗികളെയും കൊണ്ട് രാത്രി കാലത്ത് ഈ പാലത്തിലൂടെ പിന്നെ സഞ്ചരിക്കുന്ന പിന്നെ ആളുകൾക്ക് എന്ത് കാഴ്ചയാണ് ഉണ്ടാവുക? ഇപ്പം വാഹനങ്ങൾ പോകുന്ന വാഹനങ്ങളുടെ ലൈറ്റ് കണ്ടുകൊണ്ടാണ് കണ്ടത്. ഇതപ്പൊ കൂരാക്കൂരിട്ടാണ്. ഇതിലൂടെ ഈ റോഡ്, ഇതിൽ പല ഭാഗത്ത് റോഡുകളിലും പല പിന്നെ ചെറിയ ചെറിയ കുഴികളുണ്ട്. ഈ റോഡ് പണിയെടുത്തിട്ട് അത്രയൊന്നും കാലമായിട്ടില്ല. ഈ അടുത്ത കാലത്താണ് ഈ റോഡിന്റെ പണി ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. അതന്നെ നിരന്തരമായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്, പച്ചവെളിച്ചടക്കമുള്ള മാധ്യമങ്ങൾ നിരന്തരമായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ പണി തന്നെ എടുത്തത്. ഇപ്പോൾ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാന, വളരെ അപകടകരമായിട്ട് നിന്നിട്ട് ലൈവ് ചെയ്യുക എന്ന് പറയുന്നതിന് വലിയ അപകടകരമായ കാര്യമാണ്. ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്തുന്നില്ല. ഈ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പച്ചവെളിച്ചം വാർത്ത നൽകിയിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് വലിയ പൈസ ചെലവാക്കിയിട്ട് ഇവിടെ എല്ലാ സ്ട്രീറ്റ് ലൈറ്റും സ്ഥാപിച്ചത്. നിങ്ങൾ കാണുക, ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. ഇത് എത്രത്തോളം അപകടകരമാണ് എന്നുള്ള കാര്യം പ്രേക്ഷകർ ശ്രദ്ധിക്കണം. വളരെ പ്രധാനമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച ഫണ്ട് ഈ അടുത്ത കാലത്ത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു കൊല്ലായിട്ടില്ല, പച്ചവെളിച്ചമടക്കമുള്ള മാധ്യമങ്ങള് വാർത്ത നൽകിയിട്ടാണ് ഈ സംവിധാനം തന്നെ ഇവിടെ വന്നിട്ടുള്ളത്.
ഇവിടെ ഇവിടെ കാരണം ഇവിടുത്തെ എടുക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, വളരെ പ്രയാസമാണ്. പിന്നെ വളരെ ചെറിയൊരു പാലമാണ്. ആ പാലത്തിന് മുകളിൽ വെച്ചാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത തന്നെ PachaVelicham നൽകുന്നത്. നിരന്തരമായിട്ട് വാഹനം പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒരൊറ്റ പോലും കത്തുന്നില്ല. കത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ സ്ട്രീറ്റ് ലൈറ്റിന് പിന്നെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഞാൻ വന്ന കാഴ്ചയാണ്, ഇപ്പൊ അങ്ങോട്ട് പോകുന്നില്ല. കാരണം വെച്ചാൽ പകല് വേണമെങ്കിൽ ഇവിടെ വരും. പകല് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണാൻ കഴിയില്ല. ഈ കൂരാക്കൂരിട്ട് കാണിക്കാൻ വേണ്ടി കഴിയില്ല. അവിടുത്തെ ഈ പിന്നെ ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ കാല് ഒരു കാല് പിന്നെ പുഴയിലേക്ക് ചാഞ്ഞിട്ടാണുള്ളത്. അത് പിന്നെ അതിൽ താഴിലൂടെ താഴെ പുഴയിലൂടെ പോകുന്ന തോണിയിലെ എല്ലാ ആളുടെ തലയിൽ വീണാൽ അത് അപകടകരമാണ്. അതോടൊപ്പം തന്നെ ഇതിൽ വലിയൊരു അഴിമതിയുണ്ട്. ഈ പി ഡബ്ല്യു ഡി എന്ന് പറയുന്ന വകുപ്പ് ഈ നമ്മുടെ നാട്ടില് എന്ന് പറഞ്ഞാൽ ഒരു കറവ പശുവാണ്. കാട്ടിലെ തടി തേവരുടെ ആന എന്നുള്ള രീതിയിൽ ഇവര് ഇവിടെ ഈ പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ സ്ഥാപിച്ചിട്ട് ഈ അടുത്ത കാലത്ത് ഒരൊറ്റ സ്ട്രീറ്റ് ലൈറ്റ് പോലും കത്താത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇത് വലിയ അഴിമതിയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതികരണം പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. എന്ന് പറഞ്ഞാല് ഇത് തോന്നിയവാസമാണ്. ഇതിന്റെ അപകടം രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാല് രാത്രി കാലത്ത് ഇതിലൂടെയുള്ള യാത്ര തികച്ചും അപകടകരമാണ്, പ്രത്യേകിച്ച് ടൂ വീലറിനൊക്കെ. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഇതിന്റെ എൻട്രൻസിൽ ഇതിന്റെ ഇതിന്റെ എൻട്രൻസിൽ ഇതിന്റെ എൻട്രൻസിൽ ഇപ്പൊ നോക്കിയത് നമ്മളെ ചില ബസ്സുകാർക്ക് ഉണ്ടല്ലോ, അവര് അവർക്ക് പിന്നെ സ്റ്റിയറിംഗ് കിട്ടിക്കഴിഞ്ഞാല് പിന്നെ അവരാണ് ഈ ലോകം ഭരിക്കുന്നുള്ള ധാരണ ഉണ്ടാവും. ഇവരൊന്നും പഠിക്കാൻ തീരുമാനിച്ചിട്ടൊന്നുമല്ലല്ലോ നമ്മൾ നോക്കുന്നത്. പക്ഷെ നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാല് വേറൊരു പ്രധാനപ്പെട്ട വിഷയം പ്രേക്ഷകര് വളരെ ഗൗരവത്തിൽ കാണണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ കൊച്ചിയിലായിട്ട് ഇതിനടുക്കാറ്റും ഒരു അപകടത്തില് ഒരാ പിന്നെ ഒരാള് പിന്നെ അമ്മയും മകനും പോകുന്ന സമയത്ത് കുണ്ടിൽ വീണിട്ട് അത് വെട്ടിച്ച സമയത്ത് വീണ് മരിച്ചൊരു ഒരു ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ, ഈ ഇവിടെ വെളിച്ചമില്ല. വെളിച്ചമില്ലാത്ത ഒരു ഒരു ഘട്ടത്തില് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാ, ഈ കുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട കുണ്ടാണ്. ഇവിടെ നിന്ന് ഒരു വെളിച്ചവുമില്ല. അതാ കണ്ടോ നിങ്ങളിതാ, ഇതാ ഈ കുണ്ടില് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ കുണ്ടില് ടൂ വീലറൊക്കെ പെട്ടെന്ന് പെട്ടാൽ ഇവിടെ ഒന്നും ലൈറ്റ് ഇല്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഈ പാലത്തില് ഇതിന്റെ മുകളില് നിരവധി സ്ട്രീറ്റ് ലൈറ്റ് വലിയ പണം മുടക്കിയിട്ട് ഈ അടുത്ത കാലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഒന്നുപോലും കത്തുന്നില്ല. എത്ര നിരുത്തരവാദപരമായിട്ടാണ് നമ്മുടെ സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. ഈ വിഷയം വളരെ ഗൗരവത്തോടെ കാണണം. അടിയന്തരമായിട്ട് ഈ ഇവിടെയുള്ള കുണ്ടുകൾ നി- നിർബന്ധമായിട്ടും അത് ആ കുണ്ടിന് പരിഹാരം കാണണം. അതോടൊപ്പം തന്നെ ഇവിടെ നിർബന്ധമായിട്ടും ഈ ലൈറ്റുകൾ പിന്നെ നിർ- പിന്നെ ഇവിടെ പുനഃസ്ഥാപിക്കണം. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിലുള്ള അഴിമതി ഒരു വർഷമായിട്ടില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു വർഷം ഇത് ഇവിടെ ഇത് കത്തുന്നില്ല എന്ന് പറഞ്ഞാൽ PachaVelicham തന്നെ വാർത്ത നൽകിയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ പിന്നിൽ വലിയ അഴിമതിയുണ്ട്. ഇത് ന- നമ്മുടെ പിന്നെ ഈ വിഷയം പൊതുമരാമത്ത് വകുപ്പ് കാട്ടിയിട്ടുള്ള ഈ അഴിമതി, ആ അഴിമതിയുടെ ആഴം നമ്മൾ മനസ്സിലാക്കണമെന്നും PachaVelicham പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇതാ ഇപ്പം ഈ വാഹനം പോകാത്ത സമയത്ത്, പിന്നെ അധികമൊന്നും വാഹനം പോകാത്ത സമയത്ത് ഈ റോ- ഈ- ഈ പാലത്തിന്റെ പിന്നെ സ്ഥിതി എന്താണെന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണമെന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. അ- അധികം ഇവിടുന്ന് ലൈവ് എടുക്കാനും അതുപോലെ തന്നെ കാര്യങ്ങൾ പറയാൻ ഒരുപാട് തടസ്സമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണം. അതുകൊണ്ട് ഇതാണ് അവസ്ഥ. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവർ തയ്യാറാവണം എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി പയ്യന്നൂർ പെരുമ്പ പാലത്തിന്റെ മുകളിൽ നിന്ന് രാജീവൻ പച്ച.